ഏ മിസ്റ്റർ, ദയവായി ഞങ്ങളുടെ സമയം പാഴാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് BJP പ്രവർത്തകൻ സമർപ്പിച്ച ഹർജി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. അങ്ങനെ തള്ളിക്കളയാൻ മാത്രം എന്ത് തരത്തിലുള്ള ഹർജിയാണ് അയാൾ സമർപ്പിച്ചത്? ഈ ഹർജിയിന്മേൽ ജഡ്ജിമാർക്ക് ഇത്രയും ദേഷ്യം വരാനുണ്ടായ കാരണമെന്താണ്? Welcome back. അതായത് പങ്കജ് ഫഡ്നാവി എന്നൊരു വ്യക്തി സുപ്രീം കോടതിയിൽ പോകുന്നു, ഒരു ഹർജി ഫയൽ ചെയ്യുന്നു. അതിൽ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ പ്രതിപക്ഷ നേതാവായ rahul gandhi ഉണ്ടല്ലോ, അദ്ദേഹം സവർക്കറിനെതിരെ നിരന്തരമായി ഓരോ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ അത് പത്രമാധ്യമങ്ങളിലൊക്കെ വായിച്ചതാണ് അല്ലേ? ഇത് മരിച്ചുപോയ ഒരാളുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കുകയാണെന്നും അതിനാൽ ഇത് നിർത്താൻ വേണ്ടി ഉടനടി ഒരു തീരുമാനം എടുത്ത് ഇത് നിരോധിക്കണമെന്നുമൊക്കെയാണ് ആ ഹർജിയിൽ ഒന്നാമത്തേത്. രണ്ടാമത്തേത് എന്താണെന്ന് വെച്ചാൽ, 1950-ലെ ചിഹ്നങ്ങളുടെയും പേരുകളുടെയും, അതായത് നമ്മുടെ രാജ്യത്തിന് ചില ചിഹ്നങ്ങളും അതുപോലെ മഹാന്മാരും മഹതികളുമായ ആളുകളുടെ പേരുകളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ പേരുകളുടെ ഉപയോഗം, അതായത് മോശമായ രീതിയിലുള്ള ഉപയോഗം തടയാനുള്ള നിയമവുമുണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ള നിയമത്തിൻ്റെ ഷെഡ്യൂളിൽ സവർക്കറുടെ പേരും ഉൾപ്പെടുത്തണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഹർജിയിൽ. ഇതിനായി കോടതി കേന്ദ്ര സർക്കാരിനും ആഭ്യന്തര മന്ത്രാലയത്തിനും നിർദ്ദേശം നൽകണം എന്നാണ്. ഇതിനെതിരെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണം. അതാണ് ഈ ഹർജിക്കാരൻ, അതും BJP-കാരനായ പങ്കജ് ഫഡ്നാവി ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമതായി ശ്രദ്ധാപൂർവം കേൾക്കണേ. അതായത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് rahul gandhi നിരന്തരം സവർക്കറെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സവർക്കർ ബ്രിട്ടീഷുകാർക്ക് ക്ഷമാപണ കത്ത് എഴുതിയെന്നും അങ്ങനെ എഴുതിയ ആളാണ് എന്നും ഈ ഹിന്ദുത്വ സംഘടനയായ RSS ഇന്ത്യയിൽ വലിയ തോതിൽ വേരുറപ്പിക്കാൻ കാരണക്കാരനായത്, അതുപോലെ ഇന്ത്യയിലെ ജനങ്ങളെ മതപരമായി പ്രകോപിപ്പിച്ചതുമായ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതും സവർക്കറാണ് എന്നൊക്കെ rahul gandhi സവർക്കറിന് എതിരെയുള്ള ആരോപണങ്ങൾ ആവർത്തിച്ച് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉടൻ അവസാനിപ്പിക്കാൻ നമ്മൾ, അതായത് RSSകാർ മുന്നോട്ട് വരണം. അവസാനിപ്പിക്കാനും അത് തടയാനും എന്ത് ചെയ്യണം? അതിനുള്ള വഴിയും RSS കൂടാരത്തിൽ നിന്ന് കണ്ടെത്തുകയാണ്. അതാണ് സുപ്രീം കോടതിയോട് പറയുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 1950-കളിൽ നമ്മുടെ രാജ്യത്ത് ചില ചിഹ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞതാണല്ലോ, കേന്ദ്ര സർക്കാരിന്, അതുപോലെ സംസ്ഥാന സർക്കാരുകൾക്ക് ഒക്കെ ചില ചിഹ്നങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മളൊക്കെ കണ്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ മഹാന്മാരായ വ്യക്തികളുമുണ്ട്, അവരുടെ പേരുകളുമുണ്ട്. ഇപ്പോൾ മഹാത്മാഗാന്ധി, പണ്ഡിറ്റ്ജി, ഇന്ദിരാഗാന്ധി തുടങ്ങിയ ഒരുപാട് നേതാക്കളുടെ പേരുകൾ, അവരുടെ പേരുകളൊക്കെ ഇകഴ്ത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ മോശമായി ഉള്ള ഉപയോഗം തടയാൻ ഒരു സംവിധാനവുമുണ്ടല്ലോ. അതിലേക്ക് സവർക്കറുടെ പേരുകൂടി ചേർത്താൽ ഇനി ആർക്കും സവർക്കറെ വിമർശിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ളതാണ് ഈ RSSൻ്റെ ചിന്ത. അതുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയത്തിനും അതുപോലെ പ്രധാനമന്ത്രി മോദിക്കും ഉടൻ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ കോടതിയോട് ഈ പങ്കജ് ആവശ്യപ്പെടുകയാണ്. നോക്കൂ, സവർക്കറിനെതിരായ വിമർശനം അവർക്ക്, അതായത് RSSകാർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം സവർക്കറെ വിമർശിക്കുന്നതിലൂടെ സവർക്കർ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അല്ലെങ്കിൽ പ്രശ്നമില്ല. കാരണം സവർക്കർ ഒരു മഹാനായിരുന്നുവെന്ന് RSSകാർ പറഞ്ഞു നടക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി മോദിയും അത് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി മോദിജി സവർക്കറെക്കുറിച്ച് വലിയ മഹാനാണ്, വലിയ ത്യാഗങ്ങൾ ചെയ്ത ആളാണ് എന്നൊക്കെ പുകഴ്ത്തി പറയുന്നത് കേട്ടു. എന്നാൽ യഥാർത്ഥത്തിൽ സവർക്കർ ആരാണ് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് അയാൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുക്കുക മാത്രമല്ല, ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് പെൻഷൻ വാങ്ങി ചെലവഴിച്ച ആളും കൂടിയാണ്. VT Savarkar British സർക്കാരിൽ നിന്ന് വിരമിച്ച ഒരാളാണ് എന്നർത്ഥം. അതുപോലെ 1948 മഹാത്മാഗാന്ധിയെ വധിച്ച നാഥുറാം ഗോഡ്സെക്ക് മതഭ്രാന്ത് വളർത്തുന്നതിലും അയാളെ ഒരു കൊലപാതകിയാക്കി മാറ്റുന്നതിലും ഈ സവർക്കർ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇതിനായി ഗാന്ധിജി വധക്കേസിലെ ഗൂഢാലോചനക്കാരുടെ പട്ടികയിൽ സവർക്കറുടെ പേര് ഉൾപ്പെടുത്തുകയും അയാൾക്കെതിരെ കുറ്റം ചുമത്തപ്പെടുകയും ചെയ്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതാണ് സവർക്കർ എന്ന വ്യക്തി. സവർക്കറിനെ കുറിച്ച് നമുക്ക് ഇനിയും കൂടുതൽ പറയാൻ കഴിയും. ഇപ്പോൾ മഹാത്മാഗാന്ധി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയപ്പോൾ സവർക്കർ അന്ന് ഇവിടെ നമ്മുടെ രാജ്യത്ത് എന്താണ് ചെയ്തത്? അതായത് അയാൾ പറഞ്ഞുണ്ടാക്കിയത് ബ്രിട്ടീഷുകാർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യ വിടാൻ കഴിയും, പക്ഷേ അതിനേക്കാളും വലിയ ശത്രുക്കളും വിഷങ്ങളും ഇവിടെ തന്നെയുണ്ട് എന്നാണ്. ആരെക്കുറിച്ച്? മുസ്ലിം സമുദായത്തെക്കുറിച്ചാണ് അയാൾ അങ്ങനെ പറഞ്ഞത്. സത്യത്തിൽ അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും നന്നായി അറിയാം. ഇപ്പോൾ മുഹമ്മദ് അലി ജിന്ന ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനും ഒരു വർഷം മുന്നേ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് വിത്ത് പാകിയത് ആരാണ്? ഈ സവർക്കറാണ്. ഇപ്പോൾ ഇതൊക്കെയും നടന്ന കാര്യങ്ങളാണ്. സവർക്കറെ കുറിച്ച് മറ്റൊന്നുകൂടി അവർ പറഞ്ഞു നടക്കുന്നുണ്ട്, സവർക്കർ 10 വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. പക്ഷേ ഹെഡ്ഗേവാറും ജയിലിൽ ആയിരുന്നു. എന്നാൽ ഹെഡ്ഗേവാർ ജയിലിൽ പോയതിൻ്റെ കാരണത്തെക്കുറിച്ച് ഈ കോൾ വാക്കർ എഴുതിയിട്ടുണ്ട് അല്ലേ? സവർക്കർ 10 വർഷം ജയിലിലായിരുന്നു, ശരിയാണ്. ഒടുവിൽ അയാൾ എന്താണ് ചെയ്തത്?
ഒടുവിൽ അയാൾക്ക് ജയിൽവാസം സഹിക്കാൻ കഴിയാതെ അവിടെ നിന്നാണ് ക്ഷമാപണക്കത്ത് എഴുതിയത്. മാത്രമല്ല, താൻ പുറത്തു വന്നാൽ ബ്രിട്ടീഷ് അധികാരികൾക്ക് പാദസേവ ചെയ്യുമെന്ന് കൂടി പറഞ്ഞു. ഇപ്പോൾ rahul gandhi ഇതെല്ലാം നിരന്തരം വിളിച്ചു പറയുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും മറ്റ് ഇതര പാർട്ടിക്കാരും ഒക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഇതിൽ നിന്ന് സവർക്കർ എങ്ങനെയെങ്കിലും ഈ RSSകാർക്ക് സംരക്ഷിക്കണം. അതിന് എന്താണ് ചെയ്യുക? അങ്ങനെയാണ് ഈ പങ്കജ് എന്നൊരു വ്യക്തി RSS കൂടാരത്തിൽ നിന്ന് ചൂടാക്കി സുപ്രീം കോടതിയിലേക്ക് അയക്കുന്നത്. ഇവിടെ പങ്കജ് വേറെ പല വലിയ കാര്യങ്ങളും പറയുന്നുണ്ട്. പങ്കജ് പട്നാവി എന്ന് പറയുന്ന ഇയാൾ, ഞാൻ വർഷങ്ങളായി സവർക്കറിനെ കുറിച്ച് ഗവേഷണം നടത്തുകയാണെന്നും സത്യത്തിൽ ഞാനൊരു സാധാരണക്കാരനല്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം ഒരു ബിൽഡപ്പ് കൊണ്ടുവരികയാണ്. എത്ര മണ്ടനാണ് അയാൾ. മൊത്തത്തിൽ പങ്കജ് പട്നാവിലൂടെ RSS ലക്ഷ്യം വയ്ക്കുന്നത് അവരുടെ വീരപുരുഷനായ സവർക്കറെ മോശമായ രീതിയിൽ ആരും വിമർശിക്കാതിരിക്കണം. അതിന് അയാളുടെ പേര് ഗാന്ധിജി, പണ്ഡിറ്റ്ജി പോലുള്ള നേതാക്കളെ ആദരിക്കുന്നത് പോലെ വീരസവർക്കറായി പ്രഖ്യാപിക്കണം. അതുവഴി ആത്മാഭിമാനത്തോടെ അവർക്ക് നടക്കാം എന്നാണ് അവരുടെ ദിവാസ്വപ്നം. RSSകാരനോട് ഒരു ചോദ്യം: നിങ്ങൾ രാവിലെ ഉണർന്നത് മുതൽ ഉറങ്ങാൻ പോകുന്നത് വരെ മഹാത്മാഗാന്ധിയെ വിമർശിക്കുന്നവരാണല്ലേ? ജവഹർലാൽ നെഹ്റുവിനെ വിമർശിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് ഒരു ദിവസം 300 തവണയെങ്കിലും പറഞ്ഞു വിമർശിക്കുന്നതിലൂടെ സത്യത്തിൽ എന്താണ് നടക്കുന്നത്? അവരെയൊക്കെ ഭയപ്പെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അമിത്ഷായ്ക്കും ശരിക്ക് ജവഹർലാൽ നെഹ്റുവിനെ പേടിയാണ്. അതുകൊണ്ടാണ് അവരുടെയൊക്കെ പേര് നിരന്തരം ഉച്ചരിക്കുന്നത്, വിമർശിക്കുന്നത്. അവർ ഇന്ദിരാഗാന്ധിയെ പോലും ഭയപ്പെടുന്നവരാണ്. ഈ ഭയപ്പാട് ഉള്ളത് കൊണ്ടാണ് അവർ അവരുടെ പേരുകൾ ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ BJP നേതാക്കൾ പറയുന്നു, ഈ മഹാന്മാർ, അതായത് പണ്ഡിറ്റ്ജി, ജവഹർലാൽ നെഹ്റു, അതായത് ഈ മഹാത്മാഗാന്ധിജി, ഇന്ദിരാഗാന്ധിജി, ജവഹർലാൽ നെഹ്റു തുടങ്ങിയവരൊക്കെ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യം ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല, അങ്ങനെ ആകുമായിരുന്നു, ഇങ്ങനെ ആകുമായിരുന്നു, ഇതിനേക്കാളും വലിയ ലെവലിലെത്തുമായിരുന്നു എന്നിങ്ങനെ വലിയ വലിയ വിമർശനങ്ങൾ നടത്തുന്നില്ലേ? ജനങ്ങൾ ആരെങ്കിലും അവരെ തെറ്റിദ്ധരിക്കുന്നുണ്ടോ? ഈ മഹാന്മാരായ ഗാന്ധിജിയെയും ജവഹർലാൽ നെഹ്റുവിനെയുമൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ടോ? നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? Rahul ഗാന്ധിയും കമ്മ്യൂണിസ്റ്റുകളും ഇവിടെയുള്ള മറ്റ് പാർട്ടിക്കാരുമൊക്കെ ആവർത്തിച്ച് സവർക്കറുടെ ചരിത്രം തുറന്നു കാട്ടുകയാണ്. ഇപ്പോൾ അതുവഴി യുവാക്കളുടെ മനസ്സിൽ സവർക്കർ ആരാണെന്നൊരു ചിത്രം വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. അത് ശരിയല്ലേ? സവർക്കറിന് വീരസവർക്കർ എന്നുള്ള പേരാരാണ് ഇട്ടത്? അയാൾക്ക് എങ്ങനെ അത്തരമൊരു പേര് ലഭിച്ചു? അത് അറിയാമോ? വീരസവർക്കർ എന്ന് ഒരാൾ എഴുതുന്നു. ഒരു പുസ്തകത്തിൽ വീരസവർക്കർ എന്ന് ഒരാൾ എഴുതുകയാണ്. ആ എഴുതിയ വ്യക്തി ആരാണെന്ന് ചികഞ്ഞപ്പോഴാണ് അവിടെ തമാശ.
അത് മറ്റാരുമല്ല, വേറൊരാളുടെ പേരിൽ സവർക്കർ തന്നെയായിരുന്നു ആ പുസ്തകം എഴുതിയത്, വീര സവർക്കർ എന്ന് പറഞ്ഞ്. rahul gandhi ഇപ്പോൾ ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറയുകയാണ്. അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ എന്താണ് പ്രശ്നം? അതുകൊണ്ടാണ് കോടതി വ്യക്തമായി പറയുന്നത്, ഈ ഹർജി കൊണ്ട് ഞങ്ങളുടെ സമയം പാഴാക്കരുത്, ദയവ് ചെയ്ത് പോകൂ, നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ള ജോലികളുണ്ടെങ്കിൽ അത് പോയി ചെയ്യൂ എന്നൊക്കെ. ഇപ്പോൾ ആരൊക്കെ ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും ചരിത്രം ചരിത്രമായി തന്നെ നിലനിൽക്കും. കാരണം അത് സത്യമായിരുന്നു, അത് സംഭവിച്ചതായിരുന്നു. സവർക്കർ ഒരു ക്ഷമാപണക്കത്ത് എഴുതിയതിനുള്ള രേഖകൾ ഉണ്ട്. അത് നിങ്ങൾക്ക് മറക്കാൻ കഴിയുമോ? ഒരു RSSകാരനും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഒന്നോ രണ്ടോ പേർ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അവസാനം അവരാൽ എന്താണ് സംഭവിച്ചത്, അവർ ആർക്കു വേണ്ടിയാണ് പ്രവർത്തിച്ചത്, അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യാ ചരിത്രത്തിൻ്റെ ചരിത്രത്താളുകളിൽ അതൊക്കെ തങ്കലിപികളാൽ കൊത്തിവെച്ചിട്ടുമുണ്ട്. ക്വിറ്റ് ഇന്ത്യ ഖിലാഫത്ത് പ്രസ്ഥാനം നടക്കുന്ന സമയത്ത് നോക്കൂ, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർക്കണം. ബ്രിട്ടീഷ് സൈന്യത്തിലേക്ക് നിരവധി ആളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ബ്രിട്ടീഷുകാരെ ശക്തിപ്പെടുത്താൻ നാം എല്ലാവരും ഒന്നിക്കണമെന്ന് പറഞ്ഞത് ആരായിരുന്നു? ഈ സവർക്കറായിരുന്നു. ഈ ചരിത്രങ്ങളെല്ലാം തന്നെ രേഖകളായി അവിടെ നിലനിൽപ്പുണ്ട് ഇപ്പോഴും. നിങ്ങൾക്കിത് മറച്ചു വയ്ക്കാൻ കഴിയുമോ? മറയ്ക്കാൻ കഴിയുമോ ഇത്? അതുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ഹർജിയും എടുത്ത് വേഗം ഇവിടെ നിന്ന് പോകുമെന്ന്. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ ചോദിക്കുന്നു, സവർക്കറെ വിമർശിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഞങ്ങൾക്ക് എന്തുകൊണ്ട് സവർക്കറെ വിമർശിച്ചുകൂടാ? ഗാന്ധിജിയെയും നെഹ്റുവിനെയും പോലുള്ള മഹാന്മാരെല്ലാം വിമർശനത്തിന് വിധേയരായിട്ടുണ്ട്. വിമർശനങ്ങൾക്ക് അതീതമായി ജീവിച്ച ഒരു നേതാക്കളും ലോകത്ത് ജീവിച്ചിരുന്നിട്ടില്ല. നിങ്ങളുടെ സവർക്കറെ മാത്രം വിമർശിക്കരുതെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? എന്ത് ന്യായമാണ്? അതിനർത്ഥം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സവർക്കറുടെ പ്രവൃത്തികൾ പൂർണ്ണമായി മനസ്സിൽ ഉൾക്കൊണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ വിശ്വസിച്ചിട്ടില്ല എന്നുള്ളതാണ്.